നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തൃപ്രങ്ങോട് വില്ലേജ് office smart village ആക്കാത്തതിലും വാടക കെട്ടിടത്തിൽ വില്ലേജ് ഓഫീസിന്റെ ശോചനീയാവസ്ഥയിലും പ്രതിഷേധിച്ച് തൃപ്രങ്ങോട് വില്ലേജ് ഓഫീസിലേക്ക് UDF ധർണ നടത്തി. ധർണ സമരം RK Abdul Hameed ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ വർഷം പ്ലാൻ ഫണ്ടിൽ നിന്നും 40 ലക്ഷം രൂപ നീക്കിവെച്ചതായി സ്ഥലം MLA KT Jaleel പറഞ്ഞെങ്കിലും ഓഫീസിന്റെ പ്രവർത്തനം വാടക കെട്ടിടത്തിലേക്ക് മാറ്റുകയാണുണ്ടായതെന്ന് UDF നേതാക്കൾ പറഞ്ഞു.
ഇന്ന് തൃപ്രങ്ങോട് പഞ്ചായത്ത് UDFന്റെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിലേക്ക് ഒരു ധർണാ സമരം നടന്നു വരികയാണ്. ഈ ധർണാ സമരത്തിൽ UDF ഉന്നയിക്കുന്നത്, കഴിഞ്ഞ ഒരു വർഷം മുമ്പ് കേരളത്തിലെ ഏതാനും വില്ലേജുകൾ സ്മാർട്ട് വില്ലേജ് ആക്കുന്നു എന്ന മന്ത്രിയുടെ ഒരു പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ പ്ലാൻ ഫണ്ടിൽ നിന്ന് 40 ലക്ഷം രൂപ തൃപ്രങ്ങോട് വില്ലേജിന്റെ പുതിയ കെട്ടിട നിർമ്മാണത്തിനായി, സ്മാർട്ട് വില്ലേജ് ആക്കുന്ന കെട്ടിടത്തിനായി നീക്കിവെച്ചതായി അറിയുണ്ടായി. ആ സമയത്ത് കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് ഇവിടെ പ്രവർത്തിച്ചിരുന്ന വളരെ പത്തറുപത് വർഷത്തെ പഴക്കമുള്ള ഈ കെട്ടിടം ഇവിടെ നിന്ന് വാടക കെട്ടിടത്തിലേക്ക് മാറ്റുകയും വളരെ പെട്ടെന്ന് തന്നെ, സർക്കാർ അന്ന് പറഞ്ഞിരുന്നത് 6 മാസത്തിനകം പുതിയ സ്മാർട്ട് വില്ലേജ് കെട്ടിടം നിർമ്മിക്കുമെന്നായിരുന്നു. എന്നാൽ ഒരു വർഷക്കാലമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഈ വില്ലേജ് ഓഫീസ് ഇന്നും ഈ പഴയ കെട്ടിടം പൊളിച്ചു നീക്കാനോ ഇവിടെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള സാധന സാമഗ്രികൾ ഇറക്കാനോ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറായിട്ടില്ല. ഇതുമായി ഒരു അന്വേഷണം നടത്തിയപ്പോ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന് ധനകാര്യ വകുപ്പ് ഫണ്ട് കൈമാറിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ സംസ്ഥാന സർക്കാർ വലിയ കടബാധ്യതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ പ്രഖ്യാപനം വെറും പാഴ്വാക്കായി മാത്രം, ജലരേഖയായി മാത്രം മാറുമോ എന്ന് ഞങ്ങൾ ആശങ്കിക്കുകയാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ജനങ്ങളുടെ ദുരിതം അകറ്റുന്നതിനും ജനങ്ങൾക്ക് സൗകര്യപൂർവ്വം സേവനത്തിനായി വരുന്നതിനുമായി വേണ്ടി സ്മാർട്ട് വില്ലേജിന്റെ ബിൽഡിംഗ് പ്രവർത്തനം എത്രയും പെട്ടെന്ന് ആരംഭിക്കണമെന്നും അതിനാവശ്യമായിട്ടുള്ള ഫണ്ട് ധനകാര്യ വകുപ്പ് റവന്യൂ വകുപ്പിന് കൈമാറണമെന്നുമാണ് ഞങ്ങൾ ഈ വിഷയത്തിൽ ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഇതിന് ഫണ്ടിന് ലഭിക്കുന്നില്ല എങ്കിൽ ഇത് മോഡിഫൈ ചെയ്തുകൊണ്ട് ഇതിനെ ഒന്നുകൂടി അതിനെ പുനരുദ്ധാരണം നടത്തി ഇവിടെ തന്നെ ഇത് സൗകര്യപ്രദമാക്കണം എന്നുകൂടിയാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി, ഏറ്റവും കൂടിയ ഒരു വില്ലേജ് എന്ന നിലയിൽ ഇത് രണ്ടായി പകുത്ത് ഇതിനെ വിഭജിക്കണം എന്നുകൂടി ഞങ്ങൾ ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്.
എന്നാൽ വർഷം ഒന്ന് കഴിഞ്ഞിട്ടും കെട്ടിടം നിർമ്മിച്ചിട്ടില്ല. ധർണാ സമരം RK Abdul Hameed ഉദ്ഘാടനം ചെയ്തു. ചെമ്മല അഷ്റഫ്, PK Kamaruddin, Mujeeb Pulikkal, VP Hamza, M Mustafa Haji, VP Kunjutty, Subhash Payanattu, KP Radhakrishnan, KV Basheer, Yahutty Haji, Saleem Mantharathil തുടങ്ങിയവർ പ്രസംഗിച്ചു. P Hyder, OP Hamsakutty, Shaji Panattu, Ali Thoombil, Haneefa Chemmala, Shoukath Kunnath, Khader Karur, M Nasar, Unni Nalakath, Bapputty തുടങ്ങിയവർ നേതൃത്വം നൽകി.
ക്കുന്നതിന് പുതിയ കെട്ടിടം പണിയാനായി അനുവദിച്ച 40 ലക്ഷം എന്തു ചെയ്തു അധികാരികളെ?
Vettam News, Alathiyur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.